ജമ്മു കാശ്മീരിൽ 10 സീറ്റുകളിലേക്ക് കോൺഗ്രസ് NC സഖ്യം ഇപ്പോൾ.
17 സീറ്റുകളിൽ ഹരിയാനയിൽ ഇപ്പോൾ കോൺഗ്രസ് ലീഡ് ചെയ്യുകയാണ്. 8 സീറ്റുകളിൽ BJP lead ചെയ്യുകയാണ്.
യെസ്,
നേരിട്ടുള്ള ഏറ്റുമുട്ടലാണ് കോൺഗ്രസും BJPയും തമ്മിലുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടൽ. ജമ്മു കാശ്മീരിൽ ഇപ്പോഴും 10 സീറ്റുകളിൽ ലീഡാണ്. ഈ ആദ്യ സൂചനകൾ വരുമ്പോൾ
ഒമർ അബ്ദുള്ള ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ.
PDP നേതാവായ ഇൽത്തിജ മുഫ്തിയും ലീഡ് ചെയ്യുകയാണ് അല്ലെ?
അതെ,
പ്രമുഖരെല്ലാവരും ലീഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. അതേസമയം ഏറ്റവും ആദ്യത്തെ ഒരു പ്രതികരണം വന്നിട്ടുണ്ട്. 8 സീറ്റുകളിൽ ജമ്മു മേഖലയിൽ BJP lead ചെയ്യുമ്പോൾ BJP വൃത്തങ്ങൾ പറയുകയാണ് ജമ്മു കാശ്മീരിൽ സഖ്യകക്ഷി സർക്കാർ ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളത്.
യെസ്
അതൊരു വലിയ ആത്മവിശ്വാസമാണ് BJPക്ക്. കാരണം 20-ൽ കൂടുതൽ, ഒരു 30 സീറ്റുകൾ 35 സീറ്റുകളാണ് പ്രതീക്ഷിക്കുന്നത് ജമ്മുവിൽ BJP.
യെസ്, 30 സീറ്റുകളെങ്കിലും നേടിയാൽ സർക്കാർ രൂപീകരിക്കും. ഇപ്പോൾ ഏറ്റവും പുതിയ വിവരങ്ങൾ BJP കേന്ദ്രങ്ങളിൽ നിന്ന് പങ്കുവയ്ക്കാൻ സാധിക്കുന്നത്. ഈ വോട്ടെണ്ണൽ ആരംഭിച്ച് ഈ നിലയിലേക്ക് ടാലി മുന്നോട്ട് പോകുമ്പോഴും സർക്കാർ രൂപീകരിക്കാൻ സാധിക്കും. സഖ്യ സർക്കാർ അധികാരത്തിലേറും, അത് തങ്ങൾ നയിക്കുമെന്ന വലിയ ആത്മവിശ്വാസമാണ് നടക്കുന്നത്. എങ്കിൽ ഹരിയാനയിൽ കോൺഗ്രസിന് തന്നെയാണ് പ്രതീക്ഷ. ഇതാ ലീഡ് നില മാറിമറിയുന്നു. കോൺഗ്രസ് 17ലേക്ക് ഉയർന്നിരിക്കുന്നു. BJPക്ക് 8 ഇടങ്ങളിലാണ് ലീഡ് പുലർത്താൻ പറ്റുന്നത്. AAP ഇത്തവണ മാറ്റുരയ്ക്കാൻ ഇറങ്ങുന്നുണ്ട് എങ്കിലും കാര്യമായ ചലനം സൃഷ്ടിക്കാൻ സാധിച്ചിട്ടില്ല. JJPക്കും ഒന്നും നേടാൻ സാധിക്കുന്നില്ല. മറ്റുള്ളവർ ഇപ്പോൾ 3 സീറ്റുകളിൽ എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. അതേസമയം ജമ്മു കാശ്മീരിൽ കൃത്യമായ ലീഡ് നിലയിലേക്ക് പോകുന്നു. കോൺഗ്രസ് NC സഖ്യമാണ് ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത്. ഇതാ കട്ടയ്ക്ക് പിടിക്കുന്നുണ്ട് BJP. BJP 8, Congress സഖ്യം 10 എന്ന നിലയിലേക്ക്. ഇഞ്ചോട് ഇഞ്ച് പോരാട്ടമാണോ ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തുമ്പോൾ എന്നത് നമുക്ക് കണ്ടറിയേണ്ടതാണല്ലോ.
അതായത് BJP Jammu മേഖലയിൽ പിന്നോട്ടല്ല എന്നതിന്റെ സൂചനയാണ് ജമ്മു കാശ്മീരിലെ ഈ ആദ്യ സൂചനകൾ നൽകുന്നത്.
യെസ്
ജമ്മു മേഖലയിൽ 35 എന്നുള്ള ഒരു ടാർഗറ്റ് ഇട്ടിരിക്കുകയാണ് BJP. അവിടെയാണ് 8 സീറ്റുകളിൽ 43 സീറ്റുകളാണ് ജമ്മു മേഖലയിൽ മാത്രമുള്ളത്. അവിടെ എല്ലാ സീറ്റുകളിലും BJP മത്സരിക്കുന്നുമുണ്ട്. അവിടെ ഇപ്പോൾ 10 സീറ്റുകളിൽ ലീഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ 10-10 എന്നുള്ളതാണ് ജമ്മു കാശ്മീരിൽ.
യെസ്, ഇഞ്ചോടിഞ്ച് 10-10.
10 സീറ്റുകളിൽ കോൺഗ്രസ് NC സഖ്യം, 10 സീറ്റുകളിൽ BJP lead ചെയ്യുന്നു ജമ്മു കാശ്മീർ.